നമസ്തേ. നമുക്ക് ഈ ഒരാഴ്ചയുടെ ഫലം നോക്കാം. ഞാൻ രാജലക്ഷ്മിയാണ്. ഒരാഴ്ചയിൽ ഓരോരുത്തർക്കും വരുന്ന കാര്യങ്ങളെപ്പറ്റി, ഓരോ രാശിക്കാർക്കും വരുന്ന, ഓരോ നക്ഷത്രക്കാർക്കും വരുന്ന കാര്യങ്ങളെപ്പറ്റി പറയാം. 27 നക്ഷത്രങ്ങളെയും പറ്റി നമുക്ക് പറയാം. 28 നക്ഷത്രമുണ്ട് കേട്ടോ. ഉത്രാടം അവസാനവും 24 നാഴികയും തിരുവോണം തുടങ്ങുന്നത് 24 നാഴികയും അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയും, അഭിജിത്ത് നക്ഷത്രം എന്ന് പറയും. ആ അഭിജിത്ത് നക്ഷത്രത്തിൽ നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചെയ്താൽ വളരെ ഫലമാണ്. നെയ്വിളക്ക് കത്തിച്ച് രണ്ട് നെയ്വിളക്ക് കത്തിച്ച് മഹാവിഷ്ണുവിനെ ഓം നമോ ഭഗവതേ വാസുദേവായ 308 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. അത് വേറെ നക്ഷത്രം. ഇപ്പം ഈ 27 നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, ഈ കാർത്തിക ആദ്യ ഭാഗം മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പം ഈ ആഴ്ച എന്തായിരിക്കും അവരുടെ കാര്യങ്ങൾ എന്ന് നോക്കാം. ഞായറാഴ്ച എന്ന യാത്രയുടെ ദിവസങ്ങളാണ്. യാത്രയ്ക്ക് പോകാനും ഒക്കെ നല്ല ദിവസമാണ്. ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ പിറന്നാൾ വരുന്നവർക്ക് വളരെയധികം നല്ലതാണ്. യാത്ര ചെയ്യാനും, ഒരുപാട് യാത്ര, ഒരു വർഷത്തേക്ക് യാത്രകൾ, സന്തോഷകരമായ യാത്രകളൊക്കെ ഉണ്ടായിരിക്കും ഒക്ടോബർ 18. ആ ദിവസങ്ങൾ നക്ഷത്രം വരുന്നവർക്ക് അവർ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവർ ഞായറാഴ്ച ദിവസങ്ങളിൽ നക്ഷത്രം വരുന്നവരും അല്ലാത്തവരും ഞായറാഴ്ച ദിവസങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രം എന്ന് പറഞ്ഞാൽ ചുമപ്പോ ഓറഞ്ചോ റെഡിനോട് ചുമപ്പിനോട് കലർന്ന ഡ്രസ്സുകളാണ് ധരിക്കേണ്ടത്. ചുമപ്പെന്ന് പറയുന്നത് എല്ലാം ചുമപ്പെന്നല്ല, ചുമപ്പ് ചേർന്ന ഡ്രസ്സുകൾ ധരിക്കാം. തിങ്കളാഴ്ച നക്ഷത്രം വരുന്നവർക്ക് തിങ്കളാഴ്ച ദിവസം പിറന്നാൾ വരികയോ തിങ്കളാഴ്ച ദിവസങ്ങളിൽ എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. ചന്ദന കളറോ വെളുപ്പോ വെളുത്തതായോ വസ്ത്രം ധരിക്കാം. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ചൊവ്വയാണ്, ചൊവ്വ എന്ന് പറഞ്ഞാൽ ചുവപ്പാണ്, ചുവപ്പിനോട് ചേർന്ന വസ്ത്രങ്ങൾ ധരിക്കാം. ബുധനാഴ്ച പച്ചയാണ്, പച്ചയോട് ചേർന്ന ദിവസങ്ങൾ വസ്ത്രങ്ങൾ ധരിക്കാം. വ്യാഴാഴ്ച മഞ്ഞയാണ്. വെള്ളിയാഴ്ച വീണ്ടും വെളുപ്പോ ക്രീമോ ആയിരിക്കാം. ശനിയാഴ്ച നീലയോ കറുപ്പോ വസ്ത്രങ്ങൾ ധരിക്കാം. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ ഒരാഴ്ച ഓരോ രാശിക്കാർക്കും വന്നു പോകുന്ന കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒക്ടോബർ അപ്പം മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം. ഇവർക്ക് ഇപ്പോൾ മരുന്ന് സംഭവിക്കുന്നു പറയുന്നത് ഇവർക്ക് വ്യാഴം അനുകൂലമല്ല, അതേ മാറുള്ളൂ. ഇപ്പം വ്യാഴം അനുകൂല, സാമ്പത്തികമായി പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച്. ദശാപഹാര ചിത്രങ്ങൾ നോക്കിയിട്ട് വേണം പറയാൻ. നല്ല ദശ, നല്ല അപഹാരം, നല്ല ചിത്രമാണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഏഴര ശനിയാണ്. എവിടെ നോക്കിയാലും പരാതികൾ, അപവാദങ്ങൾ ഒക്കെയുള്ള സമയമാണ്. ഇവർ ഭജിക്കേണ്ട കാര്യമാണ് ഭദ്രകാളിയെയും സുബ്രഹ്മണ്യനെയും ഭജിക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തോറും പോയി നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല, ഒന്നുമില്ലെങ്കിൽ കുറച്ച് ചെമ്പരത്തിമാല കൊണ്ടുവച്ച് സമർപ്പിച്ച് കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തേ കുലഞ്ച കുലഞ്ച മാം ച പാലയ പാലയ മാം ജപിക്കുക. അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തോറും പോയി ഒരു നെയ്ദീപം കത്തിച്ച് ഓം ശരവണ ഭവ ഓം ശരവണ ഭവായ എന്ന് ഭവാന്ന് ചൊല്ലണം. അല്ലെങ്കിൽ സുബ്രഹ്മണ്യ നാമം ചൊല്ലിയാലും മതി. അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ അവർക്കിടെ ഈ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാവും. അതുപോലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ നക്ഷത്രക്കാർ മുഴുവൻ ഇതേപോലെ തന്നെ ചെയ്യേണ്ടതാണ്. ഈ ആഴ്ചകൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്ത രാശിയായിരിക്കുന്ന ഇടവൻ രാശി. ഇടവൻ രാശി വരുന്ന നക്ഷത്രങ്ങളെ കാർത്തിക അവസാനം, രോഹിണി, മകയിരം നക്ഷത്രക്കാർ. ഇവർക്ക് തൽക്കാലം സാമാന്യ നല്ല കാലമാണ്. 11 ശനിയാണ്. ദശാപഹാര ചിന്തകൾ മോശമാണ്, ഇതൊന്നും സഹിക്കില്ല, സംഭവിക്കില്ല. 11 ശനിയാണ്, 2-ൽ വ്യാഴമാണ്. സാമാന്യ തർക്കമില്ലാത്തൊരു സമയമാണ്. വലിയ കുഴപ്പമില്ലാതെ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകാൻ പറ്റും. അടുത്ത രാശിക്കാരാണ്. അടുത്ത രാശിയായിരിക്കുന്നത് മിഥുനൻ രാശി. മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം. ഈ നക്ഷത്രക്കാർക്ക് ജന്മവ്യാഴവും കർമ്മത്തിൽ ശനിയുമാണ്. ജോലിക്ക് പ്രശ്നങ്ങൾ വരാം. ജോലി നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, ജോലിയിൽ ശ്രദ്ധ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം കർമ്മത്തിൽ ശനി, കണ്ടക ശനിയാണ് അവർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് മഹാദേവന്, ശിവന് ശനിയാഴ്ച തോറും ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, 2 കദളിപ്പഴം നേദിക്കുക. നെയ്വിളക്കും കദളിപ്പഴം ഭഗവാൻ ധാര ചേർത്താൽ ഒന്നും നടക്കാത്തൊന്നുമില്ല. അങ്ങനെ ശനിയാഴ്ച ചെയ്ത് പ്രാർത്ഥിക്കുക. ശാസ്താക്ഷേത്രത്തിൽ വൈകുന്നേരം പോയി നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, ധനമുണ്ടാവും. ഇങ്ങനെയൊക്കെ നിരന്തരമായി ചെയ്തു വന്നാൽ, ശബരിമല ദർശനം നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തു വന്നാൽ ഇവരുടെ ശനികാഠിന്യവും മാറും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്ര ചൊവ്വാഴ്ചകളിൽ പോയി നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി ഇതെല്ലാം ചെയ്താലും വളരെ നല്ലതായിരിക്കും. അടുത്ത രാശിയായിരിക്കുന്ന കർക്കിടകൻ രാശി. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാനം, പൂയം ആയില്യം, വൃക്ഷസന്ധിയാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം 12-ലാണ്. അപ്പം ധനനഷ്ടങ്ങൾ, ആവശ്യമില്ലാതെ ചെലവ് ചെയ്യുക, കിട്ടാക്കടം കിട്ടാതിരിക്കുക, വീട്ടാക്കടം വീട്ടാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരും. ഒന്ന് ഗുരുവായൂർ ദർശനം നടത്തുക, അല്ലെങ്കിൽ അമ്പലപ്പുഴ കൃഷ്ണനെ കണ്ട് ഒരു കുടം വെണ്ണ സമർപ്പിക്കുക, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുക. ഇതൊക്കെ ചെയ്താൽ അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഓം നമോ നാരായണായ 108 പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ചൊല്ലുക. അത് അങ്ങനെ ചൊല്ലുകയും ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും, ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രം തരുന്നതാണ് കാളി. ആ ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ നമുക്കെല്ലാം സൗഭാഗ്യം കിട്ടും. പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ് ശിവനും ഭദ്രകാളിയൊക്കെ. അപ്പോൾ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തൊഴുക, ഇതൊക്കെ ചെയ്താൽ കർക്കിടക രാശിക്കാർക്കുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും.
ചിങ്ങൻ രാശിയാണ് അടുത്തത്. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവർക്ക് സംബന്ധിച്ച് 11-ൽ വ്യാഴമാണ്, ശനി നല്ലതാണ്, തർക്കമില്ലാതെ പോണ സമയമാണ്. എങ്കിലും നമ്മൾ രണ്ടാം ഭാവത്തിൽ ശുക്രൻ നീചത്തിലേക്ക് നിൽക്കുക. നമ്മുടെ കുടുംബകലഹം, ഭാര്യയായിട്ട് കലഹമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് സംസാരം ശ്രദ്ധിക്കുക, ദേഷ്യം കുറയ്ക്കുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച തോറും ശിവക്ഷേത്ര ദർശനവും വെള്ളിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഒരാഴ്ചയിലേ ഉള്ളൂ ഒരു ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, രണ്ട് ഭാര്യ ഭർത്താവിൻ്റെ പേരിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവും. അടുത്ത രാശിയായിരിക്കുന്ന കന്നിരാശി. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഉത്തരം അവസാനം, അത്തം, ചിത്തിരാദ്യം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടകശനിയാണ്, വ്യാഴം കർമ്മത്തിലാണ്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരെ മഹാവിഷ്ണു ഭജനവും അതേപോലെ തന്നെ ശിവഭജനവും വേണം. മഹാവിഷ്ണു ഭജനം എന്ന് ഉദ്ദേശിച്ചത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ രാവിലെ പോയി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, തുളസിമാല സമർപ്പിക്കുക, തൃക്കൈവെണ്ണ സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ നമ്മൾ വഴിപാടിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ സ്വയം പ്രാർത്ഥന ഒരു പങ്ക്ച്വാലിറ്റി ആയിട്ട് നടക്കുക. പങ്ക്ച്വാലിറ്റി വേണം. കാരണം ശനി പങ്ക്ച്വലായ ഒരാളാണ്. പങ്ക്ച്വാലിറ്റി ഉള്ളവരെ ശനി ബാധിക്കില്ല. അപ്പം നമ്മളെപ്പോഴും പങ്ക്ച്വാലിറ്റി, കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യമായ കാര്യങ്ങൾ അടുക്കും ചുറ്റോട് ചെയ്യുക, മറന്നു പോകാതിരിക്കാൻ എഴുതി വയ്ക്കുക. ഓഫീസ് തലങ്ങളിൽ നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെയാണെങ്കിൽ അതിനനുസരിച്ച് എഴുതി വയ്ക്കുക. വീട്ടമ്മമാരാണെങ്കിൽ തീർന്ന സാധനങ്ങൾ എഴുതി വയ്ക്കുക. ഈ രാവിലെ എഴുന്നേറ്റ് അയ്യോ അയ്യോ എന്ന് പറയാതെ നമുക്ക് എന്തൊക്കെയാണോ വീട്ടിൽ ആവശ്യമുള്ളത് അതൊക്കെ ഒരു ഡയറി വെച്ച്, അടുക്കള ഡയറി നിർബന്ധമായിട്ടും വേണം വച്ച് എഴുതി വെക്കുക. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അടുക്കളയിലൊരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് വെച്ചാലും നമുക്ക് ടെൻഷനൊക്കെ കുറച്ച് കുറയും. പിന്നെ പാചകം ചെയ്യുമ്പോഴൊക്കെ ഓം നമോ നാരായണ, ഓം നമോ നാരായണ ജപിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ ഭക്ഷണത്തിന് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവും. അടുത്ത തുലാം രാശിയാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിത്ര അവസാനം, ചോതി, വിശാഖം ആദ്യപാദം. ഇവർക്ക് വ്യാഴമൊക്കെ അനുകൂലമാണ്, ശനിയൊക്കെ അനുകൂലമാണ്. എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നല്ല കാലം വരുമ്പോൾ, നല്ല കാലത്ത് നന്മ ചെയ്താൽ ആപത്ത് കാലത്ത് ഗുണം ചെയ്യുന്നവരാണ്. അപ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ഒക്കെ നമുക്ക് അത്യന്താപേക്ഷിതമാണ്, നല്ലതായിരിക്കും. അടുത്ത രാശിയാണ് വൃശ്ചിക രാശി. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട ഋഷസന്ധിയാണ്. ഈ രാശിയിൽപ്പെടുന്നവർക്ക് വ്യാഴം അനുകൂലമാണ്, ശനി അനുകൂലം, എല്ലാവരും അനുകൂലമായിട്ട് തന്നെ ഇരിക്കുന്നത്. എങ്കിലും വ്യാഴം അഷ്ടമത്തിലാണ്. എങ്കിലും ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യാഴം 18-ാം തീയതി മാറും കുറച്ച്. എങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, പ്രാർത്ഥിക്കുക, നാരായണനാമം ജപിക്കുക, ഭാഗവതം വായിക്കുക, നാരായണീയം വായിക്കുക. നാരായണത്തെ 100-ാം അധ്യായം വായിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. നമ്മളെപ്പോഴും ക്ഷേത്ര ദർശനത്തോടൊപ്പം തന്നെ പുസ്തകങ്ങൾ വായിക്കണം. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഇതൊക്കെ നിരന്തരമായി ജപിച്ചുകൊണ്ടിരുന്നാൽ നാരായണി, അതുപോലെ നാരായണി സ്തുതിയുടെ ദേവി ഭഗവാൻ അതൊക്കെ ജപിച്ചിട്ടുണ്ടാവും. ധനം കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ തേടിയെത്തുന്നതാണ്. വളരെയധികം നല്ലതാണത്. അടുത്ത രാശിയായിരിക്കുന്ന ധനുരാശി. ധനുരാശി എന്ന് പറഞ്ഞാൽ ധനുരാശിപ്പെട്ട നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം ആദ്യം. ഈ രാശിക്ക് വ്യാഴം അനുകൂലമാണ്, ശനി കണ്ടകശനിയാണ്. ചെറുപ്പക്കാരാണെങ്കിൽ ജോലിക്ക് പ്രശ്നം വരാം, കുട്ടികൾക്ക് പഠിക്കാൻ മടിയുണ്ടാവും, മധ്യത്തിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ജോലിക്ക് പ്രശ്നം വരാം, പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ ജോലി നഷ്ടപ്പെടാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് വയസ്സായവർക്ക് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ വരാം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശിവനെ, മഹാദേവനെ ശനിയാഴ്ച തോറും ശംഖാഭിഷേകമോ ധാരയോ പിൻവിളക്കോ ഇതെല്ലാം ചെയ്ത് നന്നായിരിക്കും. പഴം നേദിച്ചാൽ നല്ലതാണ്. ഇങ്ങനെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇവർക്കും നല്ലതായിരിക്കും. അടുത്ത രാശിയാണ് മകരം രാശി. ഉത്രാടം അവസാനം, തിരുവോണം അവിട്ടമാദ്യം. ഈ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം അനുകൂലമെങ്കിലും ശനി അനുകൂലമാണ്. വ്യാഴപ്രീതികരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം, വിഷ്ണു ഭഗവാന് വഴിപാട് കഴിക്കുക, നാരായണീയം വായിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക ഒക്കെ ചെയ്താൽ നന്നായിരിക്കും. അടുത്ത രാശിയായിരിക്കും കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്ക് പറഞ്ഞാൽ വ്യാഴം അനുകൂലമാണ്, ശനി ഏഴര ശനിയാണ്. കാൽവേദന, അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വിഷ്ണു ക്ഷേത്ര ദർശനം, ശിവന് മഹാദേവന് ധാരാ പിൻവിളക്ക് ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും തേര് കൊണ്ട് ധാര ചെയ്താൽ നന്നായിരിക്കും ഈ കുംഭൻ രാശിക്കാരെ. അതായത് അവിട്ട അവസാനം, പൂരുരുട്ടാതി അവസാനം ചതയം, പൂരുരുട്ടാതി ആദ്യം, ഈ രാശിക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത രാശിയായിരിക്കുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിക്ക് വ്യാഴം കുഴപ്പമില്ല, ശനി ഏഴര ശനിയാണ്, അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ മഹാദേവന് 3 മാസത്തിലൊരിക്കൽ തേൻ ധാര നടത്തുക, എണ്ണ കൊണ്ട് ധാര ചെയ്യുക, ശംഖാഭിഷേകം ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ മാറ്റങ്ങൾ വരുന്നതാണ്. ഇത്രയാണ് ഈ ഒരാഴ്ചത്തെ എല്ലാ രാശികളുടെ ഫലം. നന്ദി, നമസ്കാരം.